എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേരളത്തിൽ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ വിവിധ മുന്നറിയിപ്പുകൾ നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ നാളെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി ബുധനാഴ്ച ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇത് സംബന്ധിച്ച വിവരങ്ങളും കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് ഏതൊക്കെ ജില്ലകളിൽ എന്തൊക്കെയാണ് എന്നുള്ളതാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത് കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു തീവ്ര മഴയുടെ സാഹചര്യത്തിൽ ഇടുക്കി പാലക്കാട് മലപ്പുറം ജില്ലകളിൽ നാളെ ഇരുപത്തി രണ്ടാം തീയതി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത് അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കാമെന്നും കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ ഉണ്ടാകുന്ന പ്രവണതയാണ് പ്രവീശ് പ്രതീക്ഷിക്കുന്നത് എന്നും അറിയിപ്പിൽ പറയുന്നു മലയവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും സൃഷ്ടിച്ചേക്കാം നഗരപ്രദേശങ്ങളും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട് മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു നിലവിൽ ഇന്ന് ചൊവ്വാഴ്ച ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർകോട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നാളെ പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം തൃശൂർ കോഴിക്കോട് വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് വ്യാഴാഴ്ച കണ്ണൂരും കാസർകോടും ഓറഞ്ച് അലേർട്ടുമാണ് നാളെ മലപ്പുറം ഇടുക്കി പാലക്കാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇപ്പോൾ രണ്ട് ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് അതിലൊന്ന് പാലക്കാട് ജില്ലയാണ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലാ കലക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ പാലക്കാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി അവധിയായിരിക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു റെസിഡൻസ് സ്കൂൾ കോളേജുകൾ നവോദയ വിദ്യാലയങ്ങൾക്കും അവധി ബാധകമായിരിക്കില്ല എന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ നാളെ ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമായിരിക്കും വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമായിരിക്കില്ല ഇപ്പോൾ രണ്ട് ജില്ലകളിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് കാരണം നാല് ജില്ലകളിൽ ഒഴികെ ഓറഞ്ച് റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പാലക്കാട് ഇടുക്കി മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ടാണ് ഇതിൽ മലപ്പുറം ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിക്കാത്തത് അതുപോലെ കോഴിക്കോട് വയനാട് തൃശൂർ ആലപ്പുഴ എറണാകുളം കോട്ടയം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് ആണ് കൂടുതൽ അവധി അറിയിപ്പുകൾ വന്നാൽ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ് പല കാര്യങ്ങളെക്കുറിച്ച് മാറ്റം വരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്ഡേറ്റ് അനുഭവിക്കുക മറ്റു വീഡിയോ കാണാൻ തുടങ്ങിയ